എന്റെ കുട്ടി അടി ഉറപ്പിച്ച് നിർത്തണമേ എന്ന് അവരുടെ പൊട്ടിക്കരഞ്ഞുള്ള പ്രാർത്ഥനയുടെ ഫലമാണ് ഈ ജാപത്താണ് സമസ്തയുടെ കൊടിക്ക് കീഴേ വിനീത വിധേയരായി നമ്മൾ ഈ അച്ചടക്കത്തോടെ വന്നിരിക്കുന്നത് ഞാൻ ഞെട്ടിപ്പോയി ഇത്രയും വലിയൊരു സദസ് ചക്ക പുളി ചക്കന്മാരാ ഈ ചെക്കന്മാര് അപ്പുറത്തിരുന്ന് അതിന്റെയും അപ്പുറത്തിരുന്ന് മൊബൈലിൽ തോണ്ടിക്കളിക്കേണ്ട ടൈമാണ് എത്രയോ സാധ്യതകൾ അവർക്ക് മുന്നിലുണ്ട് എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനെ നിരന്തരം

നബി അലി അലിസ്ലാത്തു വസ്സലാമുമായി ഏറ്റുമുട്ടാൻ വന്ന ജ്യോത്സ്യന്മാർ എൺപതിനായിരം ജ്യോത്സ്യന്മാർ മൂസാ നബി അലി അലിസ്ലാത്തു വസ്സലാം ഒറ്റക്കാണ് അതാണ് മുത്തുക്കായ പറഞ്ഞത് അല്ലാഹു കൊടുക്കട്ടെ മഹദീമാവിന് കൊടിയെടുക്ക ഒരാള് മതി അതും അത് ചെറിയ വർത്താനല്ല മഹദീമാവിന് ഈ കൊടി കൈമാറാൻ ഒരാൾ മതി ഇവിടെ ഭൂരിപക്ഷത്തിന്റെ ന്യൂനപക്ഷത്തിന്റെ വിഷയല്ല അതൊരു ഗൗരവമുള്ള വർത്താനാണ് മൂസാ നബി അലി സലാത്തു വസ്സലാമിന്റെ എതിരെ വന്നത് എൺപതിനായിരം ജോലിസന്മാർ സാഹിത്യങ്ങൾ ജാലവിദ്യക്കാർ അവര് അവരുടെ കയ്യിലുള്ള വടിയും വടികളും കയറുകളും നിലത്തേക്കിട്ടപ്പോ പാമ്പായി കാണപ്പെട്ടു അവിടെ പാമ്പായി ജനങ്ങൾക്ക് തോന്നുമാറ് ആ കോലത്തിൽ അവിടെ ജാലവിദ്യ അരങ്ങേറുകയാണ് ഇത് കണ്ടപ്പോ ഒന്നോട്ട് വലിയൊരു സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത് മൂസാ നബി അലി പക്ഷത്താണ് നബി അലി സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ദീനിന്റെ പക്ഷത്താണ് ശരിയായ ആദർശത്തിന്റെ പക്ഷത്താണ് മൂസാ നബി അലി സ്വലാത്തു വസ്സലാമിന്റെ എതിർപക്ഷത്തുള്ളത് എൺപതിനായിരം എൺപതിനായിരം ജോലിസ്യന്മാർ മാത്രമല്ല അവരുടെ ഫാൻസ് അസോസിയേഷൻസ് എൺപതിനായിരം ജോലിസ്യന്മാർ മാത്രമല്ല അവരുടെ ഫാൻസ് അസോസിയേഷനും എല്ലാവരോടെ അലി മുസ്താനബി അലിസ്ലാത്തോസ്ലാം പരാജയപ്പെടുന്നു കാണാൻ അങ്ങനെ അവരുടെ കയ്യിലുള്ള വടിയും അവരുടെ കയ്യിലുള്ള കയറുകളും നിലത്തെക്കിട്ടപ്പോ പാമ്പായി കാണപ്പെടുകയാണ് ആളുകൾക്ക് ഇത് പാമ്പായി തോന്നുകയാണ് വെച്ചാൽ പോലും പേടി തോന്നി ഈ ും കണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കുമല്ലോ അതാ പേടി ഈ ഉടായ്പ് കണ്ട് പേടിച്ചതല്ല ഈ ഉടായ്പ് കണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കുമല്ലോ സമസ്തക്കെതിരെ വരുന്നവർ സുന്നത്ത് ജമാനെതിരെ വരുന്നവർ പല ഉടായ്പകളുമായി വരുമ്പോ സാധാരണക്കാർ അവരുടെ കെണികളിൽ പെട്ടുപോകും ഇന്നത്തെ ജമാഅത്തിന്റെ ശത്രുക്കൾ പല ട്രിക്കുകളുമായും പല മായാചാരങ്ങളുമായും വരുമ്പോ അതിൽ സാധാരണക്കാർ പെട്ടുപോകുമെന്ന പേടി നമ്മുടെ ഉസ്താദുമാർക്കുണ്ടാകും നമ്മുടെ നേതാക്കന്മാർക്കുണ്ടാകും ആൾക്കാർ ഇത് കാണുമ്പോ അതാണ് ശരിയെന്ന് ധരിക്കുമോ എന്റെ ഭാഗത്താണല്ലോ അപ്പുള്ളത് ഞാൻ റബ്ബിന്റെ ആളാണല്ലോ ആളുകൾ തെറ്റിദ്ധരിക്കുമോ ഇത് മുസാ നബി അലിസ്ലാത്തു വസ്സലാമിന് തോന്നിയ ആ മൈക്രോ സെക്കൻഡിൽ പറഞ്ഞു നിങ്ങൾ എന്തിനാ പേടിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തല്ലേ ശരിയുള്ളത് നിങ്ങളുടെ ഭാഗത്തല്ലേ ആദർശമുള്ളത് നിങ്ങളുടെ ഭാഗത്തല്ലേ സിറാത്തു മുസ്തഖിയുള്ളത് നിങ്ങളുടെ വാദമല്ലേ ശരി പിന്നെ അവരെന്ത് തട്ടിപ്പ് കളിച്ചാലും നിങ്ങൾ എന്തിനു പേടിക്കണം എന്ന് ഖുർആൻ ഈ ഒരു ആത്മവിശ്വാസമാണ് സുന്നത്തിന്റെ ആളുകൾക്ക് ഉണ്ടാകേണ്ടത് മഹാനായ കാളം അവരൊക്കെ വർദ്ധിപ്പിച്ചു യാതൊരു താല്പര്യവും ഇല്ലാതെ മൺമറഞ്ഞ് പോയ മഹാരഥന്മാരായ ആ ശ്രേണിയിൽപ്പെട്ട പണ്ഡിതന്മാർ അവരൊക്കെ അവസാനത്തെ പ്രസംഗത്ത് പറഞ്ഞ എന്താ പറയോ സമസ്തന്റെ പല പരീക്ഷണങ്ങളും പല ബുദ്ധിമുട്ടുകളും പല വിദ്രകളും വരും സമസ്ത കൈവിടണ്ട സമസ്തനെ സമസ്തനെ വലിച്ചെറിയണ്ട അത് അത് നഷ്ടമാണ് തീരാ മാറും എന്നാണ് അവസാനമായി സംസാരിച്ചത് ആഹമുറമീൻ അറബ് നമുക്കെല്ലാം തോഫിയത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്റെ വന്യരായ മാതാപിതാക്കൾക്ക് വേണ്ടി എന്റെ ഗുരുനാഥന്മാർക്ക് വേണ്ടി മഹാരഥന്മാരായ നമുക്ക് വെളിച്ചം നൽകിക്കൊണ്ടിരിക്കുന്ന مشايخ ماركو دعاء شيئا من ذي أبرك شيئا أبو وآخر دعوانا أن الحمد لله رب العالمين والسلام عليكم ورحمة الله وبركاته